ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം രണ്ടും മൂന്നും വാക്യങ്ങൾ. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ പ്രയാസഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കുവാൻ ആരും വരണമെന്നില്ല. എന്നാൽ നമ്മുടെ സഹായം എവിടെ നിന്നും ആണ് വരുന്നത്? ആ നമ്മൾ വായിച്ചതുപോലെ ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. നമ്മുടെ ശരീരത്തിന് ബലം നൽകുന്നതാണ് നമ്മുടെ കാലുകൾ. എന്നാൽ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നാം വഴുതി വീഴാം. അത് ശാരീരിക രോഗങ്ങൾ കൊണ്ടാകാം, കടഭാരങ്ങളാകാം, മക്കൾ വരുത്തുന്ന മുറിവുകളാകാം. ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ പുറകോട്ട് പോകുവാനോ ഇടത്തോട്ടോ വലത്തോട്ടോ പോകുവാനോ സാധിക്കാത്ത പല പ്രതിസന്ധികളും നാം പ്രതിസന്ധികളും വന്ന് ഭവിക്കാം. എന്നാൽ യേശു എന്ന ഉറപ്പുള്ള പാറ പാറയിലാണ് നാം നിൽക്കുന്നതെങ്കിൽ നമ്മുടെ കാലുകൾ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. ഉയർന്നു വരുവാൻ കഴിയാത്ത ചെളിക്കുണ്ടിയിൽ ആണ്ടുപോകുവാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. നാൽപ്പതാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ട് നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ആഴമേറിയ വിശ്വാസത്തിൽ അടിയുറച്ച പാറയിൽ നിന്നിരുന്ന ആസാഫിന് പോലും ദുഷ്ടന്മാർ വരു ദുഷ്ടന്മാർ വളരുന്നതും അവരുടെ സൗഖ്യവും കണ്ടപ്പോൾ ഒരിക്കൽ കാലിടറിപ്പോയി. ആസാഫ് ഇങ്ങനെ പറഞ്ഞു, എഴുപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. കാലിടറി വീഴുവാൻ തുടങ്ങിയ ആസാഫ് ദൈവമന്ദിരത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദുഷ്ടന്മാരുടെ യഥാർത്ഥമായ അവസ്ഥ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അവർ എവിടെയാണ് നിൽക്കുന്നത് ആസാഫ് തിരി തിരിച്ചറിഞ്ഞു പറഞ്ഞു, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി, അവർ മുര മുരൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു. എഴുപത്തിമൂന്നാം സങ്കീർത്തനം പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. ദുഷ്ടന്മാരും ദുഷ്ടന്മാരും പാപികളും ഏത് സമയത്തും വീണു പോകാവുന്ന വഴുവഴുപ്പിലാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഉറച്ചു നിൽക്കുന്നത് ഉറച്ച പാറയിലാണ്. അവർ ഏത് പ്രതിസന്ധികളിൽ ഇടറാതെ കാൽ വഴുതാതെ ഉറച്ചു നിൽക്കും. അന്ധകാര ശക്തിയോട് പോരാടി ജീവിതത്തിൽ ഉറച്ചു നിൽക്കണം.
ഇരുട്ടാകുന്നതിന് നിങ്ങളുടെ കാൽ അന്ധകാരപ്പാറകളിൽ ഇടറിപ്പോകുന്നതിന് മും പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പീൻ. അല്ലെങ്കിൽ നിങ്ങൾ പ്രകാശത്തിന് കാത്തിരിക്കുന്ന അവൻ അന്ധ അന്ധത മനസ്സുകളും കൂരിരുട്ടും വരുത്തും. യിരെമ്യാവ് പതിമൂന്നിൻ്റെ പതിനാറ്. ജീവിതത്തിൽ മരുഭൂമി അനുഭവങ്ങൾ നേരിടാം. എന്നാൽ നാൽപ്പത് സംവത്സരം ധരിച്ച വസ്ത്രം ജീർണിച്ചു പോകാതെ, കാൽ വിങ്ങിപ്പോകാതെ യഹോവ ഇസ്രായേൽ മക്കളെ നടത്തി വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചതിനെ നാം ഓർക്കണം. അവരുടെ കാൽ വഴുതി വീഴുവാൻ യഹോവയായ ദൈവം അനുവദിച്ചില്ല. അതേ ആത്മാവ് നമ്മോട് പറയുവാണ്, നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല. ഈ അത്യന്ത ശക്തി ഇന്നും വ്യാപരിക്കുന്ന ഈ ശക്തിയാണ് അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ മനുഷ്യന് പത്രോസിൻ്റെ നാവിലെ വചനത്താൽ ശക്തി നേടിക്കൊടുത്തത്. പത്രോസ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ കൈയും കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചു എഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് അവരുടെ കൂടെ ദേവാലയത്തിൽ കടന്നു. അപ്പോസ്തലപ്രവൃത്തി മൂന്നിൻ്റെ ഏഴ് എട്ട്. തളർന്ന നരിയാണിക്കും ശക്തി പകരുന്ന ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും എല്ലാ പ്രതിസന്ധികളിലും തളർച്ചകളിലും തകർച്ചകളിലും മാറ്റം പുതുശക്തി പകരും എന്ന് ശാശ്വതമായ ദൈവത്തിൽ വിശ്വസിച്ച് കാലിലിടറിപ്പോകാതെ ഉറച്ചു നിൽക്കുക. ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? അവൻ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ നമ്മളിടറിപ്പോകാതെ, നമ്മുടെ കാൽ വഴുതാതെ വണ്ണം നമ്മളെ നിലനിർത്തുന്ന ഒരു ദൈവമാണ്. നാം വായിച്ച അവസാന വാക്യം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ആ യഹോവയിൽ പരിപൂർണമായി ആശ്രയിച്ച് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.